വളരെ സന്തോഷമുണ്ട് രണ്ട് മന്ത്രിമാരെ കേരളത്തിന് അല്ല ഞാൻ അങ്ങനൊന്നും പറയത്തില്ല മന്ത്രിസ്ഥാനം രണ്ടെണ്ണം നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടിയത് കേരളത്തിന് കിട്ടിയത് സന്തോഷമുണ്ട് അത് അവരെ അഭിനന്ദിക്കാനും എനിക്ക് താല്പര്യമുണ്ട് ആദ്യം ഇത് ഇതിന് താഴെക്കൂടെ

ശക്തമായ പ്രതിപക്ഷമാണ് അത് കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തായാലും ഇല്ലാതെ പോയതിൻ്റെ ഗതികേട് ജനങ്ങളെ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ അനുഭവിക്കുന്നു ഇപ്പോൾ ശക്തമായ ഒരു പ്രതിപക്ഷം കേന്ദ്രത്തിലുണ്ടായപ്പോൾ കേന്ദ്രത്തിൻ്റെ ടോൺ മാറി എന്ന് പറഞ്ഞതുപോലെ കേരളത്തിലും ജനങ്ങൾക്ക് വളരെ അപ്രീതി ഉണ്ട് ഇനിയുള്ള കാലമെങ്കിലും അവർ പ്രതിപക്ഷത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജനാധിപത്യം വിജയിക്കത്തക്ക രീതിയിൽ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടിയുള്ള ഒരു ഭരണകാര്യം നടത്തിയാൽ അവർക്ക് നല്ലത് എന്ന് ഞാൻ പറഞ്ഞു ഏകാധിപത്യം ഞാൻ പറയത്തില്ല കാരണം അവർക്ക് നല്ല ഭൂരിപക്ഷം ഉണ്ട് പക്ഷെ നല്ല ഭൂരിപക്ഷം ഉണ്ട് എന്ന് കരുതി പ്രതിപക്ഷത്തോട് അല്ല അങ്ങനെ നല്ല ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ പ്രതിപക്ഷത്തോട് മാന്യമായിട്ട് പെരുമാറണം പ്രതിപക്ഷമായി സഹകരിച്ച് പ്രവർത്തിക്കാമല്ലോ ആ ഒരു കുറവ് ഉണ്ടായിരുന്നു അതാണ് അവസാന അവസാനഘട്ടത്തിലുമൊക്കെ അനുഭവപ്പെട്ടാതെ തന്നെ